നിങ്ങളൊരു പബ്ലിക് സ്പീക്കിംഗ് നന്നായി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളൊരു ദിവസത്തെ one day public speaking workshop സംഘടിപ്പിക്കുന്നുണ്ട്. ബിസിനസ്സുകാരും ടീച്ചേഴ്സും അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ബിസിനസ്സുകാർ അതിൽ പങ്കെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
പബ്ലിക് സ്പീക്കിംഗ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് as a business person, entrepreneur എന്നുള്ള നിലക്ക്. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പ്രൊഡക്റ്റിനെ പറ്റി അദ്ദേഹത്തിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
Yes, definitely.
So that is very very important in that area. കാരണം then influence others, they have to sell this product ഇങ്ങനെ എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇൻഫ്ലുവൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ you have to talk in public.
യാ, ഒരു പ്രോഡക്റ്റ് മാത്രമല്ല, സെൽഫിനെ സെല് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ ബ്രാൻഡിങ് ചെയ്യാൻ വേണ്ടി പറ്റണം.
ആ സെൽ ചെയ്യാൻ പറ്റണം, ബ്രാൻഡിങ് ചെയ്യാൻ പറ്റണം. അതിനൊക്കെ പബ്ലിക് സ്പീക്കിംഗ് മസ്റ്റാണ്.
അതിനൊരു കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യാൻ.
കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യണം.
ഉം.
പിന്നെ പേഴ്സണൽ ഗ്രോത്ത്, അത് ഒരു കാര്യമായി പോകും.
ആ, ഭയങ്കര ഇമ്പോർട്ടൻറ്റ്.
യെസ്, അത് പേഴ്സണൽ ഗ്രോത്ത് അതൊരു സംഭവം തന്നെയാണ്.
യാ.
അപ്പോൾ അതിന് തന്നെ പബ്ലിക് സ്പീക്കിംഗ് മസ്റ്റാണ്.
ശരിക്കും ഒരു പ്രോഗ്രാമിനൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ അത് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
അതെ അതെ.
പക്ഷെ ആളുകൾ അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നില്ല. ആഗ്രഹമുണ്ട്, പക്ഷേ ഇതിൽ പോകാം പോകാം പറഞ്ഞിങ്ങനെ മാറ്റി വെക്കാണ്.
ഉം.
ഏറ്റവും പ്രയോറിറ്റി ഉള്ള ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമായി കണ്ടിട്ട് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അതിന് ശേഷമുള്ള ലൈഫ് വ്യത്യാസം ഉണ്ടാവും.
ഉം. അതിന് കാര്യമായ ഭാഗം they have to spend the money for our self.
Yeah, definitely.
നമ്മൾ നമുക്ക് വേണ്ടി പണം തന്നെ ചെലവാക്കണം.
യാ, വാറൻ ബഫറ്റ് പറഞ്ഞിരിക്കുന്ന ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് സെൽഫ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളതാണ്.
ആ അതെ, അത് ചെയ്യണില്ല പീപ്പിൾ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ പിശുക്കണം.
ആ, അതെ അതെ, പിശുക്കാണ്.
പതിനായിരം ചോദിക്കുമ്പോൾ ആ എണ്ണായിരത്തിന് കിട്ടുമോ, ആറായിരത്തിന് കിട്ടുമോ, ഫ്രീ കിട്ടുമോ?
ആ, Yeah, definitely.
No, we have to spend our self. പിന്നെ കൂടാതെ നെറ്റ്വർക്കിംഗ് പരിപാടികളുണ്ടല്ലോ, അതൊക്കെ ഡെഫിനറ്റ് ഇന്റർനാഷണൽ ലെവലിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ്, സംസാരിക്കുക.
ആ, തീർച്ചയായിട്ടും നന്നായിട്ട് നടക്കും അത്.
എന്തായാലും ലോകം, വേൾഡ് is open now.
Open, യാ.
സംസാരിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ there is no use at, കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല. ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ ഏറ്റവും നല്ല സ്കിൽ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ definitely public speaking, communication, interpersonal സ്കില്ലൊക്കെയാണ്.
yes yes, okay, അതെ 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 അതെ.
തീർച്ചയായിട്ടും. Anyway, thank you.
ആ.